Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel Cooking My Dreams. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു healthy റെസിപ്പിയാണ്. അതിന് കുറച്ച് veggies എടുത്തിട്ടുണ്ട്. Red capsicum, yellow capsicum, cabbage, carrot, cucumber, പിന്നെ കുറച്ച് ലെറ്റ്യൂസും. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാശ്മീരി ചില്ലി പൗഡർ, 1 ടേബിൾ സ്പൂൺ കട്ടത്തൈര്, ഇത്രയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അല്പം ഓയിലിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. 1.5 ടീസ്പൂൺ ഓയിൽ യൂസ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് ഫ്രൈ ചെയ്തെടുക്കാനാണെങ്കിൽ അധികം എണ്ണയുടെ ആവശ്യം വരത്തില്ല. അപ്പോൾ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊന്ന് കൈ കൊണ്ട് ഷ്രെഡ് ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മുടെ veggies റെഡി ആയിട്ടുണ്ട്, ചിക്കനും റെഡി ആയിട്ടുണ്ട്. ശരിക്കും tummyfilling ആയിട്ടുള്ള റെസിപ്പിയാണിത്. ഇനി മിക്സ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ ബാക്കി. ഒരു ബൗളിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ yogurt ഉം പാകത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, അല്പം ചില്ലി ഫ്ലേക്സ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജീസും ഷ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമ്മൾ ആസ് സച്ച് വേണമെങ്കിലും കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിവിടെ മൾട്ടിഗ്രെയിൻ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്ത ശേഷം അതുമായിട്ട് കമ്പൈൻ ചെയ്താണ് കഴിക്കുന്നത്. അപ്പോൾ hope you all like the video. Do try out, send me your feedback. Thank you for watching. It's me Shana signing off. Allah Hafiz.